കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അതിൻ്റെ ഏറ്റവും പ്രതിച്ഛായയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും തകർക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി ഇപ്പോഴും വൻ പ്രചാരവേല നടത്തി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തെ ഫലപ്രദമായ നിയമയുദ്ധത്തിൻ്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ നിലപാടിൻ്റെയും ഭാഗമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. തെറ്റായ പ്രചാരവേലയും കള്ളപ്രചരണങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ കേന്ദ്ര ഏജൻസികളുടെ നിരന്തരമായ ശ്രമവുമെല്ലാം വീണ്ടും പരാജയപ്പെടാൻ പോകുന്ന ഒന്നായി തീരും എന്ന് മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഒരുതരം രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓരോരോ വാർത്തകൾ ഇനി ഇനിയും വരാൻ സാധ്യതയുള്ള നിരവധി വാർത്തകളുടെ ഭാഗമായിട്ട് അതൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കും. അതിലൊന്നും ഭയപ്പെടുത്തേണ്ടുന്ന ഭയപ്പെടുന്ന ഒരു പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല ഞങ്ങൾ. ഞങ്ങൾക്കിതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. രാഷ്ട്രീയമായിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ഉൾക്കൊള്ളുന്ന പാർട്ടിയെയും പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അസ്ഥിരീകരിക്കാൻ നടത്തുന്ന ഒരു ശ്രമത്തെയും ഒരിഞ്ച് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നേരിടുക. രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും തന്നെയില്ല. ഇതാ പ്രശ്നം.
കേരളത്തിൽ മറ്റ് എവിടെ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിൽ ഗോപു നന്ദിലത്ത് ജി മാർട്ടിന് തരാൻ പറ്റും. ഈ ബ്രാൻഡഡ് എ സികൾക്കെല്ലാം അമ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. പിന്നെ കൂടാതെ അഡീഷണൽ സപ്പോർട്ടായി exchange offer, cash back offer, E M I facility, easy finance cash back ഓഫറുകളും ഉണ്ട്. പിന്നെ ചില്ലാക്സ് ഓഫർ പ്രമാണിച്ച് പത്ത് മാരുതി എക്സ്പ്രസോ കാറുകളുടെ മെഗാ ലക്കി ഡ്രോയും നടക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ടിലേക്ക് പോന്നേക്കൂ.